നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് നിയന്ത്രണം വിട്ടു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Amit Shah സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് ടേക്ക് ഓഫിനിടയിലാണ് കുറച്ചു നേരത്തേക്ക് നിയന്ത്രണം നഷ്ടമായത്. തിങ്കളാഴ്ച ബീഹാറിലെ ബെഗുസാരയിൽ നിന്നും പറന്നുയരാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം ഉണ്ടായതും അത് ക്യാമറ കണ്ണുകളിൽ പതിയുകയും ചെയ്തു. എന്നാൽ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായിരിക്കുന്നത്. ബീഹാറിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്ക് വേണ്ടി എത്തിയതായിരുന്നു കേന്ദ്രമന്ത്രി Amit Shah. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ പറന്നുയരുന്നതും വലതുവശത്തേക്ക് ആടി ഉലയുന്നതും ഏതാണ്ട് നിലത്ത് സ്പർശിക്കുന്ന രീതിയിലുമൊക്കെ എത്തിച്ചേരുന്നതായി വീഡിയോയിലൂടെ വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം പൈലറ്റ് വീണ്ടെടുക്കുകയും തിരിച്ചു വീണ്ടും പറന്നുയരുകയും ചെയ്യുന്നതാണ് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ബീഹാറിൽ 7 ഘട്ടമായിട്ടാണ് ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ 4 സീറ്റുകളിലേക്കും രണ്ടാം ഘട്ടത്തിൽ 5 സീറ്റുകളിലേക്കുമാണ് വോട്ടെടുപ്പ് നടന്നത്. ബീഹാറിൽ 17 സീറ്റുകളിലാണ് BJP നിലവിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ബീഹാറിലേക്ക് എത്തുന്നത്. NDAയിലേക്ക് തിരിച്ചെത്തിയ നിതീഷ് കുമാറിന്റെ JDU 16 സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. മറ്റ് സഖ്യകക്ഷികളായ ചിരാഗ് പസ്വാന്റെ LJPയും ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും യഥാക്രമം 5, 1 എന്നീ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഇതുവരെ 9 സീറ്റുകളിൽ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം സംവരണ കോട്ട നിർത്തലാക്കണമെന്ന രീതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah പ്രസംഗിക്കുന്ന ഒരു വീഡിയോ പ്രചരിച്ച സംഭവം, അതിൽ തെലങ്കാന മുഖ്യമന്ത്രിക്ക് ഡൽഹി പോലീസ് നോട്ടീസ് അയച്ചു. മെയ് 1-ന് ഹാജരാകാനാണ് രേവന്ത് റെഡ്ഡിക്ക് ഡൽഹി പോലീസ് നിർദ്ദേശം നൽകിയത്. വീഡിയോ തികച്ചും വ്യാജമാണെന്നും വീഡിയോയ്ക്ക് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം നൽകിയ പരാതിയിലാണ് ഈ നടപടി. തെലങ്കാനയിൽ നിന്നുള്ള മറ്റ് 4 പേർക്കും ഡൽഹി പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്കുള്ള സംവരണ കോട്ട നിർത്തലാക്കണമെന്ന് ആഭ്യന്തരമന്ത്രി ആഹ്വാനം ചെയ്യുന്നതായിട്ടാണ് വീഡിയോയിൽ ഉള്ളടക്കമുള്ളത്. തെലങ്കാന കോൺഗ്രസിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ അക്കൗണ്ടിലും ഇത് പങ്കുവച്ചിരുന്നു. BJPയുടെ SC ST സംവരണ കോട്ടകൾ ഇല്ലാതാക്കാനുള്ള അജണ്ട എന്ന പേരിലാണ് പിന്നീട് ഈ വീഡിയോ പല കോൺഗ്രസ് നേതാക്കന്മാരും പങ്കുവച്ചത്. അതിനിടയിലാണ് ഇതിനെതിരെ നടപടിയുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രംഗത്തെത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.